Hi friends, Jenny's വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് egg butter മസാലയാണ്. നമ്മൾ പനീർ വെച്ച് ബട്ടർ മസാല തയ്യാറാക്കുന്നത് പോലെ തന്നെ നമുക്ക് egg വെച്ചും തയ്യാറാക്കാം. അപ്പോൾ പനീറിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ egg വെച്ച് തയ്യാറാക്കാറുണ്ട്. അപ്പോൾ അതും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ എപ്പോഴും പറയുന്നതിനിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വളരെ തിന്നായിട്ടരിഞ്ഞ ഒരു ചെറിയ സവാള ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതാണ്. നമ്മൾ സാധാരണ ബിരിയാണിക്കൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇടുന്നതിൻ്റെ കൂട്ട് ആ രീതിയിൽ ഗോൾഡൻ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിന് ഞാനൊരു ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെയും ഈ എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഈ വറുത്തെടുത്ത സവാള മുഴുവനും നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്ത ഈ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ, ഒരു ടീസ്പൂൺ ബട്ടർ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ലേശം ഉപ്പും ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഞാനിവിടെ ഒരു അഞ്ച് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് പുഴുങ്ങി പൊളിച്ച് ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഇതിലേക്ക് നമുക്ക് ഈ മുട്ട അഞ്ച് ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങ് ഫ്രൈ ആയി പോകുകയൊന്നും വേണ്ട, ജസ്റ്റ് മസാലയിലെല്ലാം ഈ മുട്ടയൊന്ന് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് കിട്ടണം. ആ രീതിയിലൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുശേഷം ഈ മുട്ട നമുക്ക് ഈ ഇതിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് വറ്റൽമുളക്, ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഈ കഷ്ണം പട്ട, ഇത്രയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് സാമാന്യം വലിപ്പമുള്ള ഒരു സവാളയാണ്. അത് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ആറഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം ചേർത്ത് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയെല്ലാം ഒന്ന് വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ചെറിയ തക്കാളിയാണ്, അത് രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയും എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം.
ഇനി ഈ നമ്മുടെ ഈ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ലേശം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമുക്ക് ആവശ്യമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടാനും ഇതൊന്ന് ഒന്ന് വഴന്ന് വരാനൊക്കെ കൊണ്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു പത്ത് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അരച്ചെടുക്കുമ്പോൾ ആ ഗ്രേവിക്ക് ഒരു നല്ല തിക്നെസ് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പം മസാല എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ടൊന്നും വഴറ്റിയെടുക്കണ്ട. ആ തക്കാളി എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. വേണമെങ്കിൽ ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുത്താലും മതി. ഇനി ഞാനിവിടെ മസാലയെല്ലാം റെഡിയാക്കി തണുക്കാൻ വേണ്ടി വെച്ചിരുന്നു. അതിന് ശേഷം അത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ആ മസാല വഴറ്റിയ പാനിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് അതൊന്ന് ഇതൊന്ന് അരയാൻ വേണ്ടിയുള്ള വെള്ളം ചേർത്തൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടി ഒരു പാൻ അടുപ്പേ വെച്ചു. അതിലേക്ക് ആദ്യമേ നമ്മൾ വറുത്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ നമ്മൾ ഇപ്പോൾ അരച്ചെടുത്തിരിക്കുന്ന ആ ഗ്രേവിയുടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഗ്രേവിക്ക് നല്ലൊരു കട്ടി തന്നെ വേണം. അതുകൊണ്ട് ലേശം വെള്ളം മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം തീ കത്തിച്ച് കൊടുക്കാം. ഇനി ഒരു കാൽ കപ്പിൽ താഴെ ഞാനിപ്പം വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഫ്രഷ് ക്രീം ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കാഷ്യൂ നട്ട്സ് അരച്ച് ചേർത്താലും മതി. പിന്നെ നമ്മൾ ആദ്യമേ മുട്ട റെഡിയാക്കി വെച്ചത് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നത് കസ്തൂരി മേത്തി ചേർത്ത് കൊടുക്കാം. ഇനി മല്ലിയില ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പിടി മല്ലിയിലയൂടെ ചേർത്ത് നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ബട്ടർ നമ്മൾ ഇപ്പോഴും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ eggbutter ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.